സമയം 1 മണിയായി. വെള്ളിയാഴ്ച പള്ളി പോകാനുള്ള പരിപാടിയാണ്.
फ्राइडे बोल के बंद है यार, है ना?
ബന്ദ്
नहीं, अभी क्लोज किया होगा खाली,
ക്ലോസ് കിയാ
अभी खोलेगा शायद। देखो गेस्ट नहीं है ना, स्टाफ भी नहीं है। अच्छा, हम लोग का भी ऐसा रहेगा तो अच्छा है। हम लोग का करेगा
करेगा लगता है, मुसलमान लोग है ना, उसके लिए करेगा.
12 बजे से 2 बजे बस, है ना? बाकी मुश्किल है।
ദുബായിലൊന്നും ഷോപ്പുകളൊന്നും ക്ലോസ് ഇല്ല. നമ്മളെ ഷാർജയിലൊക്കെ കറക്റ്റ് പള്ളിക്ക് ടൈം ആകുമ്പോൾ ഷോപ്പ് ക്ലോസ് ചെയ്ത് ഒരു പള്ളിയിൽ പോകും. ഇതിപ്പോൾ 1 മണിയായി, എന്നിട്ടും ഷോപ്പൊന്നും ക്ലോസ് ചെയ്യുന്നില്ല. ഇത് ക്ലബ്ബാണ്, ക്ലബ്ബ്.
ठीक है।
ഏ ക്ലബ് है ना, अरबी लोग बच्चा लोग खेलने के लिए क्लब है.
हाँ ये स्कूल का, स्कूल का।
स्कूल का क्लब है, स्कूल का ഉണ്ട്.
देखो एप्पल इंटरनेशनल स्कूल है।
हाँ, कार बैटरी शॉप पूरा क्लोज है.
हाँ यार, अच्छा है ना।
तलबात डिलीवरी बॉयज ये लोग का काम गर्मी है.
हाँ हाँ यार, पूरा धूप में घूमना होता है।
ചൂടായാലും എന്തായാലും വർക്ക് വർക്ക് തന്നെ കേട്ടാ. പക്ഷേ അത്യാവശ്യം സാലറി ഉണ്ട്. ये लोग का अच्छा है, थोड़ा अच्छा सैलरी है. उधर है ना मस्जिद, इधर क्रॉस नहीं कर सकता है, उसका ऊपर से क्रॉस कर, इधर देखे पुलिस देखेगा फाइन दिएगा.
हाँ, वो सब इधर से करता है यार, मैं देखा।
कौन करता है? ऊपर से ब्रिज रखा है ना, ये
हाँ, उस दिन हम लोग ऐसे ही किया, वो लोग सब लोग ऐसे ही।
देखेगा कोई भी करेगा साथ करेगा, नहीं हो सकता ऐसा आएगा फाइन मिलेगा 500. ഈ റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ദുബായിയാണ്. പോലീസ് വന്ന് അപ്പം അടിച്ചു തരും 500. ഇതിൻ്റെ മുകളിൽ അപ്പുറം ക്രോസ് ചെയ്യാൻ ബ്രിഡ്ജുണ്ട്. ऐसा जा सकता है?
ऊपर से जाएगा, वो नहीं जाएगा,
नहीं, 500 मिलेगा, मुश्किल होएगा.
उधर आके खड़ा होना पड़ेगा इसको।
എങ്ങനെ ക്രോസ് ചെയ്യാൻ പറ്റുമല്ലോ?
ഇല്ല, തിരക്കില്ല.
ഫൈൻ പോലീസ് പിടിച്ച് നിർത്തും, അതാണ് പേടി.
ചെയ്ത് കുഴപ്പമില്ല.
ऐसा जाएगा, ऐ ऐसा जाएगा, देखेगा.
जाएगा नहीं जाएगा?
नहीं नहीं, वो टाइम हो जाएगा हमको.
अगर पुलिस देखेगा तो फिर मुश्किल है ना।
नहीं नहीं, मुश्किल नहीं.
बोला।
हाँ, ഈ റോഡ് ക്രോസ് ചെയ്യുന്നത് തെറ്റായ സന്ദേശമാണ് കേട്ടാ.
चलो चलो चल गया, ज़्यादा यार।
റോഡ് ക്രോസ് ചെയ്യേണ്ട എപ്പോൾ ഈ ബ്രിഡ്ജിൽ കൂടെ ക്രോസ് ചെയ്യാവുള്ളൂ. പിന്നെ നമുക്ക് ഓപ്പോസിറ്റ് പോകാൻ വേണ്ടി പെട്ടെന്ന് സമയമില്ലാത്തതുകൊണ്ട് മാത്രം ക്രോസ് ചെയ്യുന്നതാണ്. अभी वो सिग्नल बंद हो जाएगा जाएगा। आ जाओ आ जाओ।
फाइन मत लगाओ, मेरे को मालूम नहीं है।
मैं फाइन देता है 500 दरम।
वाह, 500
हाँ ऐसा हाँ 500 दरम।
दिया कभी?
हाँ मेरे को मिला ना, मेरे को फर्स्ट वार्निंग दिया, ऐसा क्रॉस करने का अलाउड नहीं है, ये दुबई है।
चलो
ഈ ബ്രിഡ്ജിൻ്റെ മുകളിലൂടെ ക്രോസ് ചെയ്യാവുള്ളൂ. മസ്ജിദ് തരാ.
हाँ,
വെള്ളിയാഴ്ച പള്ളിയിലോട്ട് പോകാനുള്ള കഷ്ടപ്പാട്. ये इधर पूरा शॉप है, छोटा छोटा दुकान है। मस्जिद पूरा अच्छा।
साइलेंट वगैरह कर लो, मोबाइल साइलेंट कर लो।
नहीं मोबाइल नहीं है हमारे पास, ये नहीं है ना, सिम नहीं है, उसके लिए प्रॉब्लम नहीं है।
हाँ, फिर नहीं है।
तो वो क्या करके आया, मैं करके आया, तुम अंदर बैठो। ഓ ജുമാ കഴിഞ്ഞ് റൂമിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. അന്തം വിട്ട വെയിൽ, ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിൽ. അതുകൊണ്ട് ഇതിലേ നടന്ന് അങ്ങ് അറ്റം പോയിട്ട് ആ സിഗ്നൽ ക്രോസ് ചെയ്ത് അപ്പുറം പോകണം, എന്നാലാണ് റൂം. നേരത്തെ റോഡ് ക്രോസ് ചെയ്ത് വന്നു, പക്ഷേ തിരിച്ചിറങ്ങിയപ്പോൾ റോഡിന് വീതി കുറവുള്ള സ്ഥലത്തു നിന്നാണ് ഞാൻ ക്രോസ് ചെയ്തത്. ഇതിപ്പോൾ വീതി കൂടുതലുള്ള അടുത്താണ്, ഓടിയാൽ എത്തൂല അങ്ങ്. 1 2 3 4 ട്രാക്കുള്ള റോഡിൻ്റെ അടുത്താണ് വന്ന് പെട്ടത്. അപ്പോൾ അപ്പുറം ക്രോസ് ചെയ്യാൻ ഓടിയാൽ എത്തൂല, അതാണ് റിസ്ക്. ഇതിപ്പോൾ ഇനി നമ്മൾ നടന്ന് അങ്ങറ്റം വരെ നടന്നിട്ട് അവിടുന്ന് ഇപ്പുറം റോഡ് ക്രോസ് ചെയ്യണം. അല്ലേ മെട്രോ പോകുന്നു. നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലം കളർഫുള്ളാണ്.
ഇനിയിപ്പം നമ്മളെ കിച്ചണിൽ ഫുഡ് നേരത്തെ രാവിലെ വന്ന് ഞാനും ഹെൽപ്പ് ചെയ്ത് ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോയിട്ട് കഴിക്കുക. മുട്ടക്കറിയും ചോറും. നമ്മളെ മോട്ടോർ റൈസില്ലേ, നാട്ടിലെ റൈസും അതും എഗ്ഗ് കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ പൊന്നെ അന്തം വിട്ട വെയിൽ. ഫുള്ള് സിഗ്നലാ. നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്ന ഷോപ്പിൻ്റെ ബാക്ക് സൈഡാണ്. വർക്ക് തീർന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിച്ച് ഇനി ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പോയി കഴിക്കാൻ ആരും ഇല്ലെന്ന് തോന്നുന്നു. അപ്പം ഞാൻ മാത്രമായിരിക്കും പോയി നോക്കട്ടെ. ക്ലോസ് ചെയ്തിരിക്കുക.